എന്താണ് മക്കളെ, എല്ലാവർക്കും സുഖം തന്നല്ലേ? ഞാൻ മറ്റേ മാവേലി വരുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് രണ്ട് എന്താ രണ്ട് വിശേഷം പറഞ്ഞിട്ട് ഞാൻ പോകും. വീഡിയോ എടുക്കലുണ്ട്. ഇത് വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ഈടത്തോളം ഞാൻ ഇട്ടിട്ടാ. ഇപ്പം തിങ്കളാഴ്ച ആയില്ലേ, എന്തോ ഒരു പന. അപ്പം ഞാൻ വിചാരിച്ച് വീഡിയോ ഞാൻ ക്ലീനിങ് ആക്കിയോണ്ടേ, അപ്പോൾ വിചാരിച്ചൊരു വീഡിയോ എടുത്തെങ്കിൽ എന്തേന്ന്. അങ്ങനെ വീഡിയോ എടുത്ത് പിന്നെ മൊത്തം ഒന്ന് ക്ലിയറാക്കി. കുറേ ദിവസമായി ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട്. അങ്ങനെ ക്ലീൻ ആക്കിയിട്ടായിട്ട് പിന്നെ ഞാൻ എന്താക്കി, വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച ആകുമ്പോൾ നമുക്ക് ബിരിയാണിയാ നെയ്ച്ചോറ് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. പക്ഷേ ഇത് നെയ്ച്ചോറ് വെച്ചതാ. ഫസ്റ്റ് വിചാരിച്ച് സാധാ ചോറും കറിയും വെക്കാമെന്ന്. കുറേ ദിവസമായിട്ട് ഈ ബിരിയാണി തന്നെ വെച്ചോണ്ടേ അങ്ങനെ അത്ര ഒരു ടേസ്റ്റൊന്നുമില്ല. ഇപ്പം ആഴ്ചക്ക് ഒരിക്കൽ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. പിന്നെ വിചാരിച്ച് വെള്ളിയാഴ്ച അല്ലേ, ആ ഒരു പാങ്ങില്ല അല്ലേ, എന്താ അറിയില്ല. ഇവിടെ വന്ന് പിന്നെ വെള്ളിയാഴ്ച അമ്മ എന്തെങ്കിലും ഇതാക്കിയില്ല, അങ്ങ് ഒരു ഒരു മനസ്സിനൊരു സുഖമില്ല. പിന്നെ ഞാൻ നെയ്ച്ചോറക്കാൻ വിചാരിച്ചു. നെയ്ച്ചോറക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, ഇതെൻ്റെ സിമ്പിൾ നെയ്ച്ചോറ്. സിമ്പിളല്ലെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കുന്ന നെയ്ച്ചോറ്. എല്ലാം ആക്കിയിട്ട് കുക്കറിലൊരു അടിക്കൽ. പിന്നെ ഉള്ളതാണ് ഈ മെയിൻ പരിപാടി എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തത്. പുറത്ത് നല്ല ചൂടുണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ നിൽക്കാനും കഴിഞ്ഞില്ല. പിന്നെ റൂമിൽ നമുക്ക് എ സി ഫാനെല്ലാം ഇട്ട് നിൽക്കുമ്പോൾ അറിയുന്നില്ല. പിന്നെ പാത്രമെല്ലാം കയറ്റായിട്ട് നമ്മൾ കുക്കർ ഒരു വിസിലടിയും, പിന്നെ നമ്മൾ ഓഫാക്കിയിട്ട് വെക്കും. ഓഫാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടേക്കും. അപ്പോൾ ഈവനിങ് ഇവിടെ മദ്രസിൽ റബീലോലിൻ്റെ പരിപാടി ഉണ്ടായി. അപ്പോൾ ഞങ്ങ ഞാൻ അതിൻ്റെ അതിന് പോയി. ഏത് എല്ലാവരും ഉണ്ടായി, മുത്തു എല്ലാവരും ഉണ്ടായി, മോളിത്താത്ത എല്ലാവരും ഉണ്ടായി. ഞാൻ ഇൻഷാനൊക്കെ പോയ. പിന്നെ അവിടെ ഒരു കുലുക്കി സർബത്തുണ്ടായി, അതെല്ലാം കുടിച്ച് പിന്നെ ഞാൻ ഞാൻ വളണ്ടിയർ വളണ്ടിയറാണ് ഞാൻ. പിന്നെ അവിടെ ഇങ്ങനെ നിന്ന് കുറേ സമയം സ്കൂളിലത്തെ പിള്ളേരെല്ലാം ഉണ്ടായി, അവരോടെല്ലാം മുണ്ടി അങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് അങ്ങനെ എല്ലാം സമയം പോയിപ്പിച്ച്.
മാനസത്തോപ്പിൽ വിരിഞ്ഞ പൂവേ, മഹമൂദർ ത്വാഹ തെളിനീലാവേ, മന്ദാര പൂക്കൾ മത്.
അതെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ രാത്രി എത്ര ഒരു മണി ആയിന്. പിന്നെ വന്ന് ഫുഡ് കഴിച്ച് അപ്പോഴത്തേക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഈ വെള്ളം എപ്പോഴും രാത്രി കുടിക്കലുണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഇത് കുടിക്കുമ്പോൾ എനിക്ക് ഓർമ്മയായത്. ഇതെന്തിനു കുടിക്കുന്നതെന്നില്ലെങ്കിൽ കൊളസ്ട്രോൾ കുറയും, യൂറിക് ആസിഡ് കുറയും, പിന്നെ ഹോർമോണിന് കുറച്ച് വ്യത്യാസം വരും. എനിക്ക് പി സി ഒ ഡി ഉണ്ടല്ലോ, അപ്പം അങ്ങനെ ആയിട്ട് കുടിക്കുന്നത് മോശമില്ല, നമുക്കൊരു എന്ത് തോന്നുന്നു ലെവലാവുന്നുണ്ട് എന്ന്. അങ്ങനെ ഇതെല്ലാം കുടിച്ചിട്ട് ഒന്ന് കിടന്നിട്ട് പങ്കലുറങ്ങി.